ഹായ് സുഹൃത്തുക്കളെ, കൂട്ടുകാര്, എന്താ പറയാനുള്ളത്? ഗസ്റ്റ് ഉണ്ടോ? ഇത് പഠിച്ച വീഡിയോ എടുക്കുന്ന രസ്മോന് ഗസ്റ്റ് ഉണ്ടോ ചോദിക്കും രസ്മോന്.
ഗസ് ഉണ്ടോന്ന്.
എന്താ സംഭവം എന്ന് അറിയാ ഏഹ് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഗായ്സ്, ഇത് എന്താ സംഭവം എന്ന് നമുക്കറിയില്ല.
ഒരു ഐഡിയ ഇല്ല.
അല്ല, എനിക്കിത് എന്താന്ന് പോലും അറിയില്ല.
ആ, എന്തിനു ഗിഫ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇത് സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്.
ഗിഫ്റ്റ് പോലും അറിയില്ല.
അപ്പൊ ഹിമൂക്കും ജി ത്രീക്കുള്ള എൽ ജി ത്രീയിലുള്ള എല്ലാവർക്കും എന്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
ഏ, അങ്ങനെയാ?
അപ്പൊ
ഊ, ന- അല്ല.
ജി ത്രീയിലുള്ള എല്ലാവർക്കും എന്റെ വക സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
എന്താ?
സർപ്രൈസാ.
No.
Any guess Himu?
No.
Any guess?
No.
Any guess Parvathi?
No, not at all.
നിനക്കറിയാം, എന്നാലും നീ നോട്ടിട്ടോളെന്ന് പറഞ്ഞോ.
എന്താണ് പറ പറ.
ഹായ് സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗുമായി വരുന്നത്. ഇതൊരു വളരെ അയ്യോ പോസ്റ്റ് ആകണം ഷാളാ.
ഇതൊക്കെ വേണതിൽ.
ഒരു ഷാളടിച്ചു സുഹൃത്തുക്കളെ. ഹായ് കൂട്ടുകാരെ, അപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ ഒരു വ്ളോഗായിട്ട് വരുന്നത്. ഇന്നത്തെ വ്ളോഗ് ഭയങ്കര ഭയങ്കര സ്പെഷ്യൽ വ്ളോഗാണ്. ഞാൻ കാര്യം വ്ളോഗൊക്കെ നിർത്തിയതാണ്, ബട്ട് എനിക്കിത് വ്ളോഗ് ആക്കണം, because ഇതൊക്കെ നമുക്ക് അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ഓർക്കും മെമ്മറി അല്ലേ? അല്ലേ?
Yes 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 yes
അപ്പൊ ഇത് ഞാൻ ഇവർക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്താ, എല്ലാവരും ഇവിടെ നിൽക്ക്, കണ്ടടിച്ചിക്ക് അടുത്തിട്ട് എന്താ സാധനം. നമ്മുടെ റൂമിലെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള ഒരു സാധനമാണിത്. ആർക്കും ഇത് മനസ്സിലായാൽ മനസ്സിലാവരുത് കേട്ടോ.
ഇതെന്താ, ഹാങ്ങറോ?
ആർക്കും ആർക്കും മനസ്സിലായാൽ മിണ്ടരുത്.
ഹാങ്ങറാണോ? ബെഡാണോ?
കണ്ണെടുക്ക്, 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 കണ്ണെടുക്ക്,
ബെഡാണോ?
കണ്ണടയ്ക്ക, കണ്ണു പൂട്ടിക്ക്.
കണ്ണെടുക്ക്. ദിയൻ എസ്മു, ദിയൻ റിൻസ്, ദിയൻ ഹിമു കൈ കൈ നിവർത്തി പിടിച്ചോ.
ആ, നമ്മുടെ കണ്ണടയ്ക്ക്.
ഓക്കെ, കണ്ണെടുക്ക്, കണ്ണെടുക്ക്. കണ്ണെടുത്തിട്ട് കണ്ണ് ഓട്ടക്കണ്ണെടുത്തിട്ടാ, ഓട്ടക്കണ്ണ് ഓഫീസ് പ്രോമിസ്. ഓക്കെ, കണ്ണെടുക്കിട്ടാ.
മിററിക്കും മിററിക്കും.
ഇത് കാണിക്ക്, ഇത് കാണിക്ക്. കണ്ണെടുക്കേ.
നിന്നോളെ സാധനം.
അലക്കണ അതിലൊരു സംഭവം ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, കപ്പിന്റെ ഉള്ളില്.
നിന്റെ കപ്പിനുള്ളിൽ കപ്പൊക്കെ ഉണ്ടാ?
ഇത് എനിക്ക് അടുത്ത ഗിഫ്റ്റ് എടുത്തിട്ട് അത് പിടിക്ക്, പിടിച്ചോളൂ. എല്ലാവർക്കും ഇട്ടോ, എല്ലാവർക്കും ഇട്ടോ, ഞാൻ ഇട്ടോ, എല്ലാവർക്കും ഇട്ടോ. വാ, വാ, വാ.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് എടുത്തോ.
അടുത്ത്
അത് ഒരാൾ ഇപ്പൊ തന്നെ പൊട്ടിച്ചു തിന്നു.
ഗൈസ്, അപ്പൊ ഇത്രയുള്ള നമ്മുടെ വ്ളോഗ്.
അപ്പൊ ഗൈസ്,
ഈ ഒരു കൊച്ചു സന്തോഷം നിങ്ങളുമായി പങ്കിടാൻ വേണ്ടിയാണ് ഞാൻ ഈ വ്ളോഗ് എടുത്തത്.
കാലി കഴുകല്ലേ?
ബൈ ഗൈസ്. അപ്പൊ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
യെസ് യെസ്.
ആ, ഇത്
ബാത്റൂമിൽ വെക്കാം, ബാത്റൂമിൽ.
ഇപ്പൊ സന്തോഷമായോ? എല്ലാരും റിവ്യൂ പറ.
Yes, happy happy.
സന്തോഷം.
Thank you.
ഇനിയിപ്പോ എല്ലാവരും ഇനി ആ ചെളി വെള്ളത്തിൽ പോയി ഇനി
നല്ല കുർത്തിയാണ്.
Thank you, thank
കഷ്ടപ്പെടണ്ട. പകരം ആ നമ്മുടെ
യെസ് യെസ്. അല്ലെങ്കിൽ ചളിവെള്ളത്തിലൊന്നല്ല കഷ്ടപ്പെടുന്ന മോളെ, റൂമിൽ.
എന്നാലും ഇനിയിപ്പോ റൂമിൽ ഇതുള്ളതുകൊണ്ട് നമുക്ക് യൂണിഫോം തേച്ച് കഴുകാലോ റൂമിൽ തന്നെ നിന്ന്.
അപ്പൊ ജഹാനയ്ക്ക് അവിടെ വന്ന് പാ- പാത്രം കഴുകാന്ന് അലക്കാം.
Okay guys, bye guys. അപ്പൊ നമ്മള്
എന്നാ എന്നാ ഷാള്
എന്റെ പുറത്തുനിന്ന് സെൽഫ്, ഉള്ളിലിരുന്ന് സെൽഫ് കൊടുത്താ.
ഇഷ്ടാടെ.
വാ, വാ, വാ. ഇത് സെറമണി ആരാ ചെയ്യണേ? ഏ, നസ്മു, ഏ, ആരാ?
നസ്മിന തിരുമാതാരിക്കാൻ കൊടുക്കും.
റിൻഷ നെസ്മ ഒരുമിച്ച് ചെയ്തു.
അത് ഞാനാവും.
വാ, എന്നാ പിടിച്ചോ, ഒരുമിച്ച് ചെയ്തു, രണ്ടാളും ഒരുമിച്ച് ചെയ്തു. പിടിച്ചോട്ടാ, താ- താഴെ ചാടും.
റിക്ഷ റിക്ഷ പോരെ.
വാ, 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 വാ. വാ. കൈ ഇട്ടിട്ടുണ്ടല്ലോ, വാ, കൈ ഇട്ട ആൾക്കാർ വേണം.
ബാത്റൂമിലല്ല, മഞ്ചോട്ട് മതിയേ.
വെക്കേണ്ട സ്ഥലം ഞാൻ പറഞ്ഞോ? ഇത് വെക്കുന്നുണ്ട്.
ആ, എന്റെ ബക്കറ്റ്.
എല്ലാരും ഡ്രസ്.
ബക്കറ്റല്ല,
എല്ലാരും കൈ അടിക്കട്ടെ.
ഇതിന്റെ ബക്കറ്റല്ല.
ഞാൻ കലക്കാണ്ട്.
അപ്പൊ അപ്പൊ ഇന്ന് എല്ലാരും അലക്കണം.
ആദ്യം അലക്കണ ചെയ്താ.
അലക്കി
നാളെ മുതൽ K F C law college ഞങ്ങളുടെ യൂണിഫോം വെളുത്ത് പാറിയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ ബൈ.